ഉള്ളിലേക്ക് റിസ്ക് എടുത്ത് പോകുന്നുണ്ട്. നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാലക്കാട്ടിലെ 1970 കാലങ്ങളിൽ ഏറ്റവും വലിയ തിയേറ്ററാണ് കേട്ടത്. ഇനി കണ്ടില്ല എന്ന് പറയണ്ട. VKR ഏറ്റവും വലിയ തിയേറ്ററാണ്. അന്നത്തെ 2 രൂപ ബാൽക്കണി, 1.60, 1.80 അങ്ങനെ ടിക്കറ്റ് നിരക്ക്. ഇതിപ്പോൾ എന്ത് ചെയ്യുന്നറിയില്ല. ഇപ്പോൾ അതവിടെ ഒരു 4-5 അക്കേഷൻ വരെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ മുറിച്ചിട്ടിട്ടുണ്ട്. സംഭവം വല്ല കോംപ്ലക്സോ വല്ലതും വരാനാ വിചാരിക്കണം. ഒറ്റ പടം കളിച്ച കോളിളക്കം. പിന്നെ കളിവഞ്ചി, പ്രഭു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമയിൽ കളിച്ച തിയേറ്ററാണ് palakad Karinkulam, Elavanchery Karinkulam. കണ്ടല്ലേ ഇന്നത്തെ അവസ്ഥ കണ്ടോ? നേരത്തെ കേസൊക്കെ ആയിട്ട് കിടക്കണമെന്ന് തോന്നുന്നു. സംഭവം നല്ല രസമാണ്. അതിൻ്റെ പകരം കിടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വീടെടുത്ത് കാണിച്ചായിരുന്നു. മൊത്തം മരമൊക്കെ കണ്ടാ, വേര് മുകളിൽ വേര് ഒക്കെ വന്ന് മൂടി വർഷം കുറേയായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. എന്റെയൊക്കെ ഓർമ്മിച്ച കാലം മുതലേ ഇതിങ്ങനെ തന്നെ. ഇപ്പം എന്തോ വരാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതാണ് palakad ജില്ലയിലെ ഏറ്റവും വലിയ തിയേറ്റർ അന്നത്തെ കാലത്ത്, VKR theatre. അല്ല, ടിക്കറ്റ് നിരക്ക്, അന്നത്തെ ടിക്കറ്റ് നിരക്കാണ്ട. സോഫ 2.50, ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് കണ്ടില്ലേ, 2.50, 1.98, 1.49. എന്താല്ലേ, എത്ര വലിയ തിയേറ്ററായിരുന്നു. ഇപ്പം ഈ അവസ്ഥ എത്തി. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് റിസ്ക് എടുത്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരണ്ടേ? വലിയ വലിയ തിയേറ്ററൊന്നും അല്ല, മീൻവിളക്കല്ല. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതുണ്ട് മൊത്തം വേര് കണ്ടോ, ഒരു മരത്തിൻ്റെ വേരാണ് കേട്ടത്. ഉള്ളു വല്ല പാമ്പ് കടിച്ച് ചാവുമെന്തോ. ഇതാണ് ഉള്ളു, ഇതാണ് സ്ക്രീൻ കേട്ടോ. ഒന്നും കാണില്ല, ഇവിടെയാണ് സ്ക്രീന്. കണ്ടാ കാട് പിടിച്ച്. അപ്പോൾ ശരി, അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം, ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ഒരു തിയേറ്റർ ഉണ്ടല്ലോ എന്ന് സന്തോഷത്തിന് പകരം ഒരു വിഷമവും കൂടെ ഉണ്ട്. VKR theatre. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ അന്നത്തെ തിയേറ്ററിൻ്റെ അവസ്ഥ.